തക്ബീറിനു ശേഷം കൈ എങ്ങനെ വയ്ക്കാം? തക്ബീറിനു ശേഷം ഇരു കൈകളും നെഞ്ചിനു താഴെയും പൊക്കിളിന് മുകളിലുമായാണ് വെക്കേണ്ടത്. ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു പറയുന്നു, വലതു കൈകൊണ്ട് ഇടതു കൈയിൻ്റെ മണിബന്ധത്തിൽ പിടിക്കുകയും കൈകൾ നെഞ്ചിനു താഴെ വയ്ക്കുകയും ചെയ്യുക. ശ്രദ്ധിക്കുക, ബിദ്അത്തുകാർ ചെയ്യുന്നത് പോലെ നെഞ്ചിൽ കൈവയ്ക്കുന്നത് നാലു മദ്ഹബിനും എതിരായ അഭിപ്രായവും ജൂതന്മാരുടെ നിസ്കാര ശൈലിയുമാണ്. വലതുകൈ ഇടതു മുൻകൈയിൻ്റെ മണിബന്ധത്തിൽ പിടിക്കുക. സുന്നത്തുകൾ പാലിച്ച് അമലുകൾ നിർവഹിക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ.